അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അഅ്റാഫ് 199-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇമ്മാ യൻസഗൻ അതല്ലല്ലോ, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅ്രിദ് അനിൽ ജാഹിലീൻ. ഖുദ് സ്വീകരിക്കുക, താങ്കൾ സ്വീകരിക്കുക, അൽ അഫുവ ക്ഷമ അല്ലെങ്കിൽ മാപ്പ്, വിട്ടുവീഴ്ച എന്നൊക്കെ അതിനർത്ഥം. വിട്ടുവീഴ്ച സ്വീകരിക്കുക, മാപ്പ് ചെയ്യുക എന്ന് അർത്ഥം പറയാം. വ ഉമുർ ബിൽ ഉർഫി നന്മ കൽപ്പിക്കുക, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുക, ധർമ്മമായ കാര്യങ്ങൾ കൽപ്പിക്കുക. വ അഅ്രിദ് അനിൽ ജാഹിലീൻ, ജാഹിലീങ്ങളെ വിവരക്കേട് കാണിക്കുന്നവരിൽ നിന്ന് അകന്നു നിൽക്കുക അല്ലെങ്കിൽ അവരെ അവഗണിക്കുക. വ അഅ്രിദ് അനിൽ ജാഹിലീൻ, വിഡ്ഢികളെ, വിവരദോഷികളെ, അന്തംകമ്മികളെ അവഗണിക്കുക ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുദിൽ അഫുവ, അഫുവ്, അഫുവ് എന്നുള്ള വാക്യം നമുക്ക് അറിയാലോ, അള്ളാഹിൻ്റെ ഒരു പര്യായം കൂടിയാണ്. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി. അള്ളാഹ് നീ അഫുവാണ്, മാപ്പ് നൽകുന്നവനാണ്, ക്ഷമിക്കുന്നവനാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. അതാണ് അഫുവ്, വിട്ടുവീഴ്ച അല്ലെങ്കിൽ മാപ്പ്. ഖുദിൽ അഫുവ മാപ്പ് സ്വീകരിക്കുക. അഖദ എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് ഖുദ്, എടുക്കുക, പിടിക്കുക, സ്വീകരിക്കുക എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ഇപ്പോൾ ഖുദിൽ അഫുവ, അഫുവ് സ്വീകരിക്കുക. വ ഉം അത് ഖുദ് അഖദ എന്നുള്ളതിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ റസൂലിനോടാണ് കൽപ്പിക്കുന്നത്. വ ഉമുർ ബിൽ ഉർഫി, നന്മ അല്ലെങ്കിൽ ഗുണം അല്ലെങ്കിൽ ധർമ്മം കൽപ്പിക്കുക. ഉർഫ്, മഅറൂഫ് എന്നുള്ളതിൻ്റെ പകരമായി ഉപയോഗിക്കുന്ന വാക്കാണ് ഉർഫ്. രണ്ടും ഒരേ മൂലത്തിൽ നിന്നും ഒരേ ധാതുവിൽ നിന്നുണ്ടായതാണ്. വ അഅ്രിദ് അൻ, അഅ്റള അൻ എന്ന് പറഞ്ഞാൽ പിന്തിരിയുക അല്ലെങ്കിൽ അവഗണിക്കുക എന്നൊക്കെയാണ്. ജാഹിലീൻ നമുക്കറിയണ വാക്കാണല്ലോ, ജാഹിലി. വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. നമ്മൾ സൂറത്തുൽ ഫുർഖാനിൽ ഇബാദുർ റഹ്മാൻ ഓതുമ്പോൾ 63-ാമത്തെ ആയത്തിൽ ഓതലുണ്ടത്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. ഖുദിൽ അഫുവ, അഫുവ് സ്വീകരിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അവരുടെ ഈ നിലപാട്, അവരുടെ ബഹുദൈവത്വപരമായ നിലപാട്, എന്നിട്ട് ഏകദൈവത്വത്തിലേക്ക് വിളിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഗണിക്കുകയും നിന്ദിക്കുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഏർപ്പാട്, ഇത് താങ്കൾ അവഗണിക്കുക. അവഗണിക്കുക എന്ന് പറഞ്ഞാൽ ദഅവത്ത് നടത്തേണ്ടതില്ല എന്നതിനർത്ഥമല്ല, അവരുടെ ആ നിലപാടിൻ്റെ പേരിൽ താങ്കൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഖുദിൽ അഫ്വ എന്ന് വെച്ചാൽ അവരെ വെറുക്കുകയോ അവരെ നിന്ദിക്കുകയോ അവരോട് ദഅവത്ത് നടത്താതെ ദേഷ്യപ്പെട്ട്, അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു നിലപാട് സ്വീകരിക്കുന്നവരോട് നമുക്ക് വെറുപ്പാണ്, നമുക്ക് ദേഷ്യമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെയല്ല, മാപ്പ് നിൽക്കുക അറിവില്ലാത്തതിൻ്റെ പേരിൽ, ബോധമില്ലാത്തതിൻ്റെ പേരിൽ. ഖുദ് അൽ അഫുവ, അഫുവ് സ്വീകരിക്കുക എന്ന, അഫുവ് എന്ന് പറഞ്ഞാൽ മാപ്പ്, അങ്ങ് മാപ്പ് നൽകുക. അവരെ വെറുക്കുകയോ അവരുടെ കുറ്റകൃത്യങ്ങളെയാണ് വെറുക്കേണ്ടത്, ആ വ്യക്തികളെ, അവരെയല്ല വെറുക്കേണ്ടത്, അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ. അപ്പോൾ ഖുദിൽ അഫുവ, മാപ്പ് ചെയ്യുക എന്നാണ് അർത്ഥം പറയാം, മാപ്പ് സ്വീകരിക്കുക എന്ന് പറയാം. ഈ ആയത്ത് സംബന്ധമായി ഒന്ന് രണ്ട് ചെറിയ ചരിത്ര സംഭവങ്ങൾ തഫ്സീറിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ ഖലീഫയായിരിക്കുന്ന സന്ദർഭത്തിൽ ഉയൈനത്തു ബിൻ ഹിസ്ൻ എന്ന് പറയുന്ന ആൾ, ഉയൈന അദ്ദേഹം അയാളുടെ സഹോദരപുത്രൻ ഹുർറുബ്നു ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ആവശ്യപ്പെട്ടു. ഹുർറുബ്നു ഖൈസ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു അടുപ്പക്കാരനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുപ്പക്കാർ എങ്ങനത്തോരാണെന്ന് ചോദിച്ചാൽ ഖുർആൻ അറിയുന്നവർ, ദൈവഭക്തരായിട്ടുള്ള ആൾക്കാരാണ് അദ്ദേഹം അടുപ്പക്കാരായി സ്വീകരിക്കുക. സാധാരണ പല ആളുകൾക്കും താല്പര്യം മുതലാളിമാരെ അടുപ്പക്കാരായി സ്വീകരിക്കാനാണ്, നേതാക്കന്മാരെ അടുപ്പക്കാരായി സ്വീകരിക്കാനാണ്. ഒരു വിശ്വാസി എല്ലായ്പ്പോഴും ആഗ്രഹിക്കേണ്ടത് അള്ളാഹുവിനോടടുത്തു നിൽക്കുന്നവരെ അടുപ്പക്കാരായി, ഖുർആനിനോടടുത്ത് നിൽക്കുന്നവരെ അടുപ്പക്കാരും സ്വന്തക്കാരുമായി സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉമർ ഖത്താബിൻ്റെ അടുപ്പക്കാരൊക്കെയും ഖുർആൻ പണ്ഡിതരും ദൈവഭക്തരുമായിരുന്നു എന്ന് ചരിത്രത്തെ കാണാം. അപ്പോൾ ഉമർ ഖത്താബിൻ്റെ അടുത്ത് ഏറെ സാമീപ്യമുള്ള സ്നേഹമുള്ളവരാണ് ഹുർറുബ്നു ഖൈസ്. അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനാണ്, അദ്ദേഹത്തിൻ്റെ എളാപ്പയാണ് ഉയൈന എന്ന് പറഞ്ഞാൽ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഉമർ ഖത്താബിനായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സമയം എനിക്ക് വാങ്ങിത്തരണം, എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ. ആയിക്കോട്ടെ, ഞാൻ പറയാം. അങ്ങനെ ഹുർറുബ്നു ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മൂത്താപ്പ അല്ലെങ്കിൽ എളാപ്പയാണ് ഉയൈനയുമായി ഉമർ ഖത്താബിൻ്റെ അടുക്കലെത്തി. ഉയൈന ഉമർ ഖത്താബിനെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞത്, ഉമർ, നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് മുമ്പത്തെ മാതിരി ദാനധർമ്മങ്ങളൊന്നും തരുന്നില്ല കേട്ടോ, ധാരാളമായിട്ട് ഞങ്ങൾക്ക് തരണം, എന്ത് മുതൽ തരണം, ബൈത്തുൽ മാലിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് പണം അനുവദിക്കണപ്പം നിങ്ങളത് തരുന്നില്ല.
ഉമർ ഖത്താബിന് ദേഷ്യം വന്നു. അങ്ങനെ ഒരു മനുഷ്യൻ ഏറെ തിരക്ക് പിടിച്ച അമീറുൽ മുഅ്മിനീൻ ഖലീഫത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് പറഞ്ഞത് സ്വന്തം സാമ്പത്തിക താല്പര്യങ്ങളാണ്. ഉമർ ഖത്താബ് അയാളോട് ദേഷ്യപ്പെട്ട് വല്ലതും ചെയ്യുമോ എന്ന് തോന്നിയപ്പോൾ ഹുർറുബ്നു ഖൈസ്, ഉമർ ഖത്താബിൻ്റെ അടുത്ത കൂട്ടുകാരിൽ ഒരാൾ ഹുർറുബ്നു ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഖുദിൽ അഫ്വ വ ഉമുർ ബിൽ ഉർഫി വ അഅരിൽ അനിൽ ജാഹിലീൻ. ഇതൊരു ജാഹിലാണ്, ഇതൊരു ജാഹിലാണ്, അങ്ങ് ദേഷ്യപ്പെട്ടൊന്നും ചെയ്യരുത്. ഉമർ ഖത്താബ് ശാന്തനായി. എന്താ അദ്ദേഹം ശാന്തനാകാൻ കാരണം? ഖുർആനിൽ ഒരു നിയമം, ഒരു വചനം, അതാണല്ലോ ഖുർആന്റെ സത്ത. ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾക്കെതിരെയാണ് തൻ്റെ നിലപാട് എന്ന് എപ്പോൾ തിരിച്ചറിയുന്നുവോ അപ്പോൾ ഖുർആനിലേക്ക് മടങ്ങണം. നമ്മൾ പറയാമല്ലോ ഖുർആനിക്കും സുന്നത്തക്കും മടങ്ങണം. എന്തായി മടങ്ങുക പറഞ്ഞാൽ എൻ്റെ നിലപാട്, എൻ്റെ പെരുമാറ്റം, എൻ്റെ പ്രവർത്തനം ഖുർആനിന് വിരുദ്ധമാണെന്ന് തോന്നിയാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്ക് വിരുദ്ധമാണെന്ന് എപ്പോൾ മനസ്സിലായാൽ അപ്പോൾ സ്വന്തം നിലപാടിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. അത് തെറ്റാ ഞാൻ ചെയ്തത്, തെറ്റാ ചെയ്തത്, തിരിച്ചു വരണം. അപ്പോൾ ഈ അഫുവിൻ്റെ കാര്യം ഹുർറുബ്നു ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണർത്തിയപ്പോൾ ഉടനെ അദ്ദേഹം കോപം അടക്കുകയാണ്, സമാധാനപ്പെടുകയാണ്. മറ്റൊരവസരത്തിൽ ഹുസൈൻ ഇബ്നു അലി, ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രൻ ഹസൻ ഇബ്നു അലി, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ, ഒരിക്കൽ ഒരു വിവരക്ക് ഒരു വിഡ്ഢി അദ്ദേഹത്തെ തന്തക്ക് പറഞ്ഞു. തന്തക്ക് പറഞ്ഞാൽ എന്താ ചെയ്യുക? ആരോഗ്യമുള്ളവനും കരുത്തുള്ളവനാണെങ്കിൽ രണ്ടെണ്ണം കൊടുക്കും. ഈ തന്തക്ക് പറയും, അതിന് കഴിയില്ലെങ്കിൽ തിരിച്ചൊന്നാണ്ട് പറയും, അങ്ങോട്ടും പറയും. അപ്പോൾ അതിൻ്റെ തന്തൻ്റെ തന്താറ് ചിലപ്പോൾ, അല്ലേ? എങ്ങനെയൊക്കെയല്ലേ മനുഷ്യന്മാരുടെ സ്വഭാവം. അങ്ങനെയാണ്. ഒരാൾ മറ്റൊരാളുടെ പിതാവിനെ ആക്ഷേപിക്കാൻ പാടില്ല, ആക്ഷേപിച്ചാൽ തിരിച്ചും ആക്ഷേപിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ബാപ്പാനെ ചീത്ത പറയരുത് എന്നാണ് റസൂൽ അതിനെ പറ്റി പറഞ്ഞത്. ആരും സ്വന്തം ബാപ്പാനെ ചീത്ത പറയരുത്. അപ്പോൾ ഒരാൾ ചോദിച്ചാൽ ആരെങ്കിലും അല്ലെങ്കിൽ സ്വന്തം ബാപ്പാനെ ചീത്ത പറയോ, വഴക്ക് പറയോ, ആക്ഷേപിക്കും? ആക്ഷേപിക്കും. നിങ്ങൾ ഓൻ്റെ ബാപ്പാനെ പറയും, അപ്പോൾ നിങ്ങളെ ബാപ്പാനെ നിങ്ങൾ പറയിപ്പിച്ചല്ലേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരാൾ പിതാവിനെ പറഞ്ഞു, ബാപ്പാനെ പറഞ്ഞു. അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഒരു കാരുണ്യത്തോടു കൂടി വാത്സല്യത്തോടു കൂടി നോക്കിയിട്ട് അഴുതും ബിസ്മിയും ചൊല്ലിക്കാട്ടി ആയത്തട ഓതി. അതുകൊണ്ടല്ലാതെ എനിക്ക് പറയാൻ വയ്യായിട്ടോ പ്രതികരിക്കാൻ അറിയാനിട്ടോ എന്നല്ല. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിരിക്കണ എന്താ? ഖുദിൽ അഫുവ, വ ഉമുർ ബിൽ ഉർഫി വ അഅ്രിദ് അനിൽ ജാഹിലീൻ, ക്ഷമിക്കണം, മാപ്പ് നൽകണം. ഖുദിൽ അഫു, അഫുവ് സ്വീകരിക്കണം, അഫുവ് സ്വീകരിക്കണം. അഫുവ് എന്ന് നമുക്കറിയാം, വിട്ടുവീഴ്ച ചെയ്യുക, മാപ്പ് നൽകുക. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഖുർആനിലേക്ക് മടങ്ങുന്നതിന് പ്രേരകമായ സംഗതികളാണ്. ഖുദിൽ അഫു, ഞാൻ ഒന്നുകൂടി അർത്ഥം പറയാം. ഖുദ് അൽ അഫുവ, അഫുവ് മാപ്പ്, വിട്ടുവീഴ്ച എന്നൊക്കെയാണ് അഫുവ്. ഇതാണ് നമ്മൾ റമദാനിലൊക്കെ ദിക്റായിട്ട് ചൊല്ലലില്ലേ, അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി, അതുകൊണ്ട് എനിക്ക് എന്നോട് വിട്ടുവീഴ്ച ചെയ്യണം. അത് വെറുതെ ഒരു നാവ് കൊണ്ട് ഉരുവിട്ടാ പോരാ. അള്ളാഹു അഫുവാണെന്നും എൻ്റെ അടുക്കൽ ഒരുപാട് ഇന്ന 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 വീഴ്ചകൾ ഇങ്ങനെ ഓർത്ത് ഓർത്ത് പറയണം അള്ളാഹിനോട്. അപ്പോൾ അള്ളാഹു പുറത്തു തരും. അപ്പോൾ ഖുദ് അൽ അഫുവ, അഖദ എന്നുള്ളതിൻ്റെ കൽപ്പന, ഖുദ് എടുക്കുക, പിടിക്കുക, സ്വീകരിക്കുക. ചിലപ്പോൾ ഇത്തഖദ എന്നും പറയാറുണ്ട്, ഇത്തഖദ അള്ളാഹു ഇബ്രാഹീമ ഖലീല, അള്ളാഹു ഇബ്രാഹീമിനെ അലൈഹിസ്സലാം ഖലീലായി സ്വീകരിച്ചു, ഇത്തഖദ അതും പറയാറുണ്ട്. ഇവിടെ ഖുദ് അൽ അഫുവ, വിട്ടുവീഴ്ച സ്വീകരിക്കുക അല്ലെങ്കിൽ മാപ്പ് നൽകുക. വ ഉമുർ ബിൽ ഉർഫി, വ ഉമുർ ബിൽ ഉർഫി, ഉർഫ് മഅറൂഫ് എന്നുള്ളതിന് അതേ അർത്ഥത്തിൽ വരുന്ന പദമാണ് ഉർഫ്. അറഫ അതൊക്കെ ഒരു അടിസ്ഥാനത്തിൽ നിന്ന് വരുന്നത്. എന്താണ് ഉർഫ് പറഞ്ഞാൽ? ഉർഫ് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ, ധർമ്മം, നന്മ. നമ്മൾ വിശ്വാസികളെ പറ്റി പറയുക ഉമറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ, തന്നെയാണ് മഅറൂഫ് എന്നുള്ളതിന് പര്യായമായിട്ട് ഉപയോഗിക്കണം. അതിൽ നിന്ന് തന്നെ ഉണ്ടായൊരു വാക്കാണ് ഉർഫ്. നന്മ കൽപ്പിക്കുക, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുക, ധർമ്മം കൽപ്പിക്കുക എന്നൊക്കെ. വ അഅ്രിദ് അനിൽ ജാഹിലീൻ, ജാഹിലീങ്ങളിൽ നിന്ന് പിന്തിരിയുക, അല്ലെങ്കിൽ ജാഹിലീങ്ങളാ എന്തെങ്കിലുമൊക്കെ ഒരു വിവരക്കേട് പൊട്ടത്തരം ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതാണ് അവഗണിക്കുക. അയിമ പിടിച്ച് തൂങ്ങരുത്, അയിമ പിടിച്ച് തൂങ്ങരുത്. അങ്ങനെ പൊട്ടത്തരം പറയും പല ആൾക്കാരും. തെറ്റാണ് പറഞ്ഞതെങ്കിൽ തിരുത്തി കൊടുക്കണ്ടെന്നൊന്നും ആ പറഞ്ഞതിന് അർത്ഥമില്ല, അതൊന്നും അതിനർത്ഥമില്ല. അവരെ അതിൻ്റെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടണ്ട, അത് വിവരക്കേട്. അതാണ് അഅ്രിദ് അനിൽ ജാഹിലീൻ. ജാഹിൽ, ജഹ്ല്, ജഹ്ല് പറഞ്ഞാൽ വിവരക്കേട്, അന്തക്കേട് എന്നൊക്കെ. ജാഹിൽ എന്ന് പറഞ്ഞതിന് ബഹുവചനാണ് ജാഹിലൂൻ. ഇകാരമായിട്ട് അൻ വന്നുകൊണ്ട് ജാഹിലീൻ എന്ന് പറഞ്ഞാൽ ജാഹിലൂൻ എന്നുള്ളതിന് അൻ അതിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ജാഹിലീൻ, ജാഹിലീങ്ങളെ അവഗണിക്കുക എന്നർത്ഥം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഖുദിൽ അഫുവ, അഫുവ് സ്വീകരിക്കുക, മാപ്പ് നൽകുക, അല്ലെങ്കിൽ പിന്നെ വിട്ടുവീഴ്ച ചെയ്യുക. ഖുദ് അൽ അഫുവ വ ഉമുർ ബിൽ ഉറുഫി, നന്മ കൽപ്പിക്കുക അല്ലെങ്കിൽ ധർമ്മം കൽപ്പിക്കുക. വ അഅ്രിദ് അനിൽ ജാഹിലീൻ, വിവരക്കേട് കാണിക്കുന്നവരെ, വിഡ്ഢികളെ അവഗണിക്കുക. അള്ളാഹു മൂന്ന് കാര്യങ്ങളാണ്, അതും കൂടെ ഓർമ്മ. ഒന്ന് അഫുവ്, ഒന്ന് നന്മ കൽപ്പിക്കുക, ഒന്ന് വിവരക്കേട് കാണിക്കുന്നവരെ അവഗണിക്കുക. ഇത് നമ്മൾ ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടിയിട്ട് റസൂലിനോടാണ് നേർക്ക് നേരെയുള്ള കൽപ്പന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കാര്യം പറഞ്ഞാൽ അത് നമുക്ക് കൂടി പാഠമാണ്, നമ്മൾ ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും മാപ്പ് നൽകുകയും ചെയ്യുന്ന, നന്മ കൽപ്പിക്കുന്ന, വിവരക്കേട് കാണിക്കുന്നവരെ അവഗണിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനിൻ്റെ കൽപ്പനകൾ, ഖുർആനിൻ്റെ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്താൻ സാധിക്കുമാറ് അള്ളാഹുവിനോട് സ്നേഹമുള്ള, അള്ളാഹുവിനോട് ഭയമുള്ള, ഖുർആനിനെ സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നാഥ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി രക്ഷപ്പെടുത്തുമാറാകണമേ നാഥ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.